ലോകത്തിന്റെ മുന്നിൽ വീണ്ടും നാണം കെടുകയാണ് നാസ. പത്ത് ദിവസത്തേക്ക് മാത്രം പോയ സുനിത വില്യംസും ബച്ച് വിൽമോറും മടങ്ങിയെത്തിയിട്ടില്ല. അവരിനി ഭൂമിയിലേക്ക് മടങ്ങില്ലേ? അനിശ്ചിതത്വം അവസാനിക്കുന്നില്ല. എട്ടോ പത്തോ ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശ നിലയത്തിലേക്ക് പോയ നാസയുടെ രണ്ട് ബഹിരാകാശ സഞ്ചാരികൾ ഇപ്പോൾ രണ്ടു മാസത്തിലേറെയായി അവിടെ കുടുങ്ങിയിരിക്കുകയാണ്. ബോയിങ് വികസിപ്പിച്ച ബഹിരാകാശ പേടകത്തിന്റെ തകരാർ കാരണമാണ് ഇരുവരും നിലയത്തിൽ കുടുങ്ങിയതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഈ പേടകത്തിൽ തന്നെ ഒരു തിരിച്ചുവരവിന് ഇരുവരും ശ്രമിച്ചാൽ അത് ജീവന് ഭീഷണിയായേക്കും എന്നതാണ് സത്യം. ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അവരെത്ര നാൾ അതിജീവിക്കും? സുനിത വില്യംസും ബച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചു വരുമോ? പത്തു ദിവസത്തെ ദൗത്യത്തിന് ബഹിരാകാശത്തെത്തിയ സുനിത വില്യംസും ബച്ച് വിൽമോറും രണ്ട് മാസമായി ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ്. എന്നാൽ നാസയുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ പ്രകാരം ഇവർ അടുത്ത വർഷം ആദ്യം വരെ നിലയത്തിൽ തുടരേണ്ടി വരും. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും ഇരുവരുടെയും മടക്കം. ഒൻപത് ദിവസം മാത്രം നീണ്ടു നിൽക്കേണ്ടിയിരുന്ന ബഹിരാകാശ ദൗത്യം ഇപ്പോൾ അൻപത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ദൗത്യത്തിനിടെയുണ്ടായ പേടകത്തിലെ ഹീലിയം വാതക ചോർച്ചയാണ് ഇവരുടെ മടക്കം അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുന്നത്. ജൂൺ അഞ്ചിനാണ് ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി സുനിത വില്യംസും ബച്ച് വിൽമറും ബഹിരാകാശ നിലയത്തിലെത്തുന്നത്.
Five, four, three, two, one, ignition. And liftoff of Starliner and Atlas five, carrying two American heroes, drawing a line to the stars for all of us.
നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ പേടകത്തിന്റെ സഞ്ചാരവേഗം ക്രമീകരിക്കുന്ന ത്രസ്റ്ററുകളുടെ പ്രവർത്തനം പലതവണ തടസ്സപ്പെടുകയും ഹീലിയം ചോർച്ചയുണ്ടാവുകയും ചെയ്തിരുന്നു. ഈ പ്രശ്നം ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളിലാണ് അധികൃതർ. രണ്ട് ബഹിരാകാശ സഞ്ചാരികളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വരെ നിലയത്തിൽ തുടരുമെന്നാണ് നാസ നൽകുന്ന വിവരം. ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ പേടകം സുരക്ഷിതമല്ലെങ്കിൽ പകരം സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ക്യാപ്സ്യൂൾ ഉപയോഗിക്കുമെന്നും നാസ വ്യക്തമാക്കി കഴിഞ്ഞു. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ക്യാപ്സ്യൂളിന് എതിരാളിയായാണ് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം നിർമ്മിക്കുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ വിക്ഷേപണ പേടകം നിർമ്മിക്കാനുള്ള നാസയുടെ പദ്ധതിയുടെ ഭാഗമായി കരാർ നൽകിയ രണ്ട് കമ്പനികളാണ് സ്പേസ് എക്സും ബോയിങ്ങും. സ്റ്റാർലൈനർ പേടകം തകരാറിലായി പകരം സ്പേസ് എക്സിന്റെ പേടകം ഉപയോഗിക്കുന്നത് ബോയിങ്ങിനെ സംബന്ധിച്ച് വലിയ നാണക്കേടായി മാറുമെന്നതാണ് മറ്റൊരു കാര്യം. അതേസമയം ബോയിങ് സ്റ്റാർലൈനർ പേടകം ഉപയോഗിച്ചാൽ സംഭവിക്കാവുന്ന മൂന്ന് വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടുകയാണ് യു എസ് സൈന്യത്തിന്റെ മുൻ space system commander Rudy Ridolfi. സഞ്ചാരികൾ അന്തരീക്ഷത്തിൽ കത്തിയമരാനുള്ള സാധ്യതയുൾപ്പെടെയാണ് അദ്ദേഹം വിശദമാക്കുന്നത്. നിലവിൽ സ്റ്റാർലൈനറിന്റെ സർവീസ് മൊഡ്യൂളിനാണ് തകർച്ച സംഭവിച്ചിട്ടുള്ളത്. പേടകത്തിന്റെ സഞ്ചാരപാതയുടെ മൊത്തം നിയന്ത്രണവും ഈ സർവീസ് മൊഡ്യൂളാണ് നിർവഹിക്കുന്നത്. ത്രസ്റ്ററുകൾ, ഊർജം എന്നിവ നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഇതിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ജൂണിൽ സ്റ്റാർലൈനറിൽ നിലയത്തിലേക്കുള്ള യാത്രക്കിടെ അഞ്ച് ത്രസ്റ്ററുകളാണ് തകരാറിലായത്.
തിരിച്ചു വരുന്നതിനിടെ കൂടുതൽ ത്രസ്റ്ററുകൾ പരാജയപ്പെടുമോ എന്നതാണ് അടുത്ത ആശങ്ക. അങ്ങനെ സംഭവിച്ചാൽ ഭൂമിക്കും ബഹിരാകാശ നിലയത്തിനുമിടയിൽ പേടകം ബഹിരാകാശത്ത് നിശ്ചലമാകും. തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നേരത്തേക്കുള്ള ഓക്സിജനും ഊർജവും മാത്രമേ പേടകത്തിൽ ഉണ്ടാകൂ എന്നും ഓർക്കണം. പേടകത്തിന്റെ താഴെയാണ് സർവീസ് മൊഡ്യൂൾ ഉള്ളത്. തിരിച്ചിറങ്ങുന്ന സമയത്ത് പേടകത്തിന്റെ വേഗവും ചരിവും നിയന്ത്രിക്കുന്നതും ഈ മൊഡ്യൂളാണ്. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുമ്പോൾ പേടകത്തിന്റെ ചരിവ് കുറഞ്ഞാൽ അത് അന്തരീക്ഷത്തിൽ പ്രവേശിക്കാതെ ഭ്രമണപഥത്തിൽ നിന്ന് തെന്നിമാറിപ്പോയേക്കും. ചെരിവ് കൂടിയാൽ അന്തരീക്ഷവുമായുള്ള ഘർഷണം വർദ്ധിക്കുകയും പേടകം കത്തിയമർന്ന് സഞ്ചാരികളുടെ ജീവൻ നഷ്ടമാകുന്നതിനും വഴിവെച്ചേക്കും. ദൗത്യം അനിശ്ചിതമായി നീളുമ്പോൾ യാത്രികർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നത് ആശങ്ക ഉയർന്നിരുന്നു. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണ ശക്തി ഇല്ലാത്തതിനാൽ തന്നെ ഫ്ലൂയിഡ് ശരീരത്തിന്റെ മുകൾ ഭാഗത്തേക്ക് മാറുകയും ഇത് മുഖത്തെ വീക്കത്തിനും കാലുകളിലും പാദത്തിലും ഫ്ലൂയിഡ് കുറയുന്നതിനും കാരണമാകും. ഫ്ലൂയിഡിലെ ഈ മാറ്റം രക്തത്തിന്റെ അളവ് കുറയുന്നതിനും രക്തസമ്മർദ്ദത്തിലെ വ്യതിയാനത്തിനും കാരണമായേക്കാം. കാലക്രമേണ ഇത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ഭൂമിയിലേക്ക് മടങ്ങുമ്പോൾ ഓർത്തോസ്റ്റാറ്റിക് ഇൻടോളറൻസിലേക്ക് എത്തുകയും ചെയ്യും. ഇതിന്റെ ഫലമായി ബഹിരാകാശ യാത്രികർക്ക് നിൽക്കുമ്പോൾ തലകറക്കമോ ബോധക്ഷയമോ അനുഭവപ്പെട്ടേക്കാം. മൈക്രോഗ്രാവിറ്റി മസ്കുലോ സ്കെലിറ്റൽ സിസ്റ്റത്തെയും സാരമായി ബാധിക്കും. ഇത് പേശികളുടെ ക്ഷയത്തിനും എല്ലുകളുടെ സാന്ദ്രത നഷ്ടമാകുന്നതിനും കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഇത് ബഹിരാകാശ യാത്രികരുടെ മസിൽ, പ്രത്യേകിച്ച് ശരീരത്തിന്റെ കീഴ്ഭാഗത്തെയും പുറകുവശത്തെയും മസിലുകളുടെ മാസ് കുറയാൻ കാരണമാകും. ഇത് ശരീരഭാഗം താങ്ങാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുന്നു. കൂടാതെ മെക്കാനിക്കൽ ലോഡിംഗ് കുറയുന്നതിനാൽ എല്ലുകൾക്ക് ധാതുക്കളുടെ നഷ്ടമുണ്ടാവുകയും ഇത് ഭൂമിയിലെ ഓസ്റ്റിയോപെറോസിസിന് സമാനമായ അവസ്ഥയുണ്ടാക്കുകയും ചെയ്യും. ഫ്ലൂയിഡിന്റെ വിതരണത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ യൂറിനറി സിസ്റ്റത്തെയും ബാധിച്ചേക്കാം. ബഹിരാകാശ യാത്രികർക്ക് മൂത്രത്തിൽ കാൽഷ്യം അടിഞ്ഞുകൂടി വൃക്കയിൽ കല്ല് രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ മൈക്രോഗ്രാവിറ്റിയിലെ ഉപാപചയ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവുന്ന വ്യത്യാസം പോഷകങ്ങളുടെ ആഗിരണത്തെയും ഉപയോഗത്തെയും ബാധിക്കാം. ഗുരുത്വാകർഷണത്തിന്റെ അഭാവം സെൻസറി ഇൻപുട്ടിൽ മാറ്റം വരുത്തുന്നു. ഇത് ശരീരത്തിന്റെ പൊസിഷൻ നിലനിർത്താനുള്ള സ്വാഭാവിക കഴിവ്, സന്തുലനം, കണ്ണും കൈകളും തമ്മിലുള്ള കോർഡിനേഷൻ എന്നിവയിൽ മാറ്റം വരുത്തും. ചില ബഹിരാകാശ സഞ്ചാരികൾക്ക് ഓക്കാനം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങളും ഭ്രമണപഥത്തിലെ ആദ്യ കുറച്ച് ദിവസങ്ങളിൽ സ്പേസ് മോഷൻ സിക്നസും അനുഭവപ്പെട്ടേക്കാം. മരണം വരെ സംഭവിച്ചേക്കാവുന്ന ഈ ദൗത്യത്തിൽ ഇരുവരുടെയും മടങ്ങിവരവ് അനിശ്ചിതത്വത്തിലാണ്. ഇരുവരെയും എത്രയും പെട്ടെന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് കരുതാം.